എക്സ്ട്രാ അലോയ് വീൽസ് ചെയ്തിക്കണ്. ആഫ്റ്റർ മാർക്കറ്റ് ഹെഡ്ലൈറ്റാ വരുന്നത്.
ഓക്കെ.
ഗ്രില്ല് മാറ്റിയിട്ടുണ്ട്. ഈ വണ്ടി നമ്മൾ ഈ സർവീസ് ഹിസ്റ്ററി എടുക്കുന്ന സമയത്ത്, ഹിസ്റ്ററി എടുത്ത സമയത്ത് സർവീസ് സെന്റർ നമ്മളോട് ഹിസ്റ്ററി അല്ല, ഹിസ്റ്ററി എടുക്കുന്ന സമയത്ത് ഇത് വേണം വെച്ച് എക്സ്റ്റൻഡ് വാറണ്ടി എടുക്കുക. സർവീസ് വാറണ്ടി എലിജിബിൾ ആ വണ്ടി, കറക്റ്റ് സർവീസ് ആയതുകൊണ്ട് ഫുൾ ഓൺ ഇറക്കാം.
ആ ഫുൾ ഓൺ തന്നെ വണ്ടി അല്ലേ?
സ്വിഫ്റ്റിന്റെ സെയിം മൈലേജ് പതിനെട്ട് ഇരുപതൊക്കെ എന്തായാലും സ്വിഫ്റ്റിന്.
ഓക്കെ
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സിംഗിൾ ഓണർഷിപ്പ്, മുപ്പതിനായിരം കിലോമീറ്റർ, രണ്ടായിരത്തി പതിനെട്ട് ഓട്ടോമാറ്റിക് തന്നെ വി എക്സ് ഐ.
ഓക്കെ
അല്ല, ആദ്യമായിട്ട് ലോൺ എടുക്കുന്ന ആൾക്കാരോ അല്ലെങ്കിൽ ലോണിൽ ചെറിയ ചെറിയ പ്രശ്നമുള്ള ആൾക്കാർക്കൊക്കെ നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
ഫുൾ
ഇത് ബേസിക്കലി ഇത് ഫുൾ ലോൺ കിട്ടും വണ്ടി.
കമ്പനി വാറണ്ടിയിൽ നമുക്ക് ഇരുപത്തഞ്ച് ലാസ്റ്റ് വരെ ഉണ്ട്.
ഇരുപത്തഞ്ച് ലാസ്റ്റ് വരെ വാറണ്ടി ഉണ്ട്.
വെറും പത്തൊമ്പതിനായിരം കിലോമീറ്റർ സിംഗിൾ ഓൺഷിപ്പ് വാഹനം.
രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ആക്സിഡന്റ് റീപ്ലേസ് ഇല്ല, ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസ് ഉണ്ട്.
ഓക്കെ ഓക്കെ
പിന്നെ ടയർ ബാക്കിയുള്ള കാര്യമൊക്കെ വെറും ആറായിരത്തി അഞ്ഞൂറ് ഓടിയിട്ടുള്ളൂ.
ഈ ഓടിയ ടൈം.
അപ്പൊ പിന്നെ ഒന്നും പറയണ്ട, വാറണ്ടി ഇൻക്ലൂഡഡ്, അണ്ടർ വാറണ്ടി ഉള്ള വണ്ടിയാണ്.
ഓക്കെ വണ്ടി ആ
റേറ്റ് അല്ല, അത് നമുക്ക് വന്നാൽ മാക്സിമം കുറച്ച് കൊടുക്കാം.
മാക്സിമം കൊടുക്കാം.
പിന്നെ അത് ഫൈനാൻസ് ഒക്കെ മാക്സിമം ചെയ്ത് കൊടുക്കാം.
ഏകദേശം എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാം?
ഇത് ഫുൾ ഓൺ തന്നെ കിട്ടുവാണെങ്കിൽ. ഇത് നമ്മൾ പറയണത് എന്താ വെച്ചാൽ ഇതൊക്കെ കുറവാ.
ഫുൾ ഓണിന്. പൊതുവെ മെയിൻ്റനൻസ് ഒക്കെ എങ്ങനെയാ വരുന്നത്?
ഇപ്പൊ നമ്മൾ സർവീസ് ചെയ്ത ഫൈവ് തൗസൻഡിന്റെ താഴെ ആയിട്ടുള്ളൂ.
അത്ര ആയിട്ടുള്ളൂ. ആക്സിഡന്റ് ഫ്ലഡിനൊക്കെ നമ്മൾ എങ്ങനെയാണ് വാറണ്ടി കാര്യങ്ങളൊക്കെ പറയുന്നത്?
ആക്സിഡന്റ് ഫ്ലഡ് വാറണ്ടി ഇല്ല, നിങ്ങൾക്ക് വണ്ടി ഇങ്ങോട്ട് കൊണ്ടുവന്ന പൈസ തരും. Original Kerala G X automatic premium grade എന്നാണ്, അതായത് ഏറ്റവും ടോപ്പ് വേരിയന്റ്.
Original Kerala.
അതിൽ ഓട്ടോമാറ്റിക്കാ വരുന്നത്.
Okay okay petrol automatic അല്ലേ?
single owner ആണ്, വെറും പതിനയ്യായിരം കിലോമീറ്റർ, രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ കമ്പനി വാറണ്ടി ഉണ്ട്.
ഒരു ഷോ ആക്സിഡന്റ് റീപ്ലേസ് കാര്യങ്ങൾ ഒന്നുമില്ല അല്ലേ?
ഒന്നുമില്ല, മേജറായിട്ട് നല്ല ആക്സിഡന്റ് ഇല്ല.
ഒന്ന് മെയിൻ്റനൻസ് പൊതുവെ എങ്ങനെയാ വരുന്നത്?
മെയിൻ്റെനൻസ് കമ്പാരിറ്റീവ്ലി കുറവാ. സ്വിഫ്റ്റിന്റെ കഥ മെയിൻ്റെനൻസ് ഡീസൽ വാറണ്ടി അണ്ടർ വാറണ്ടിയിൽ വരുന്ന അതിൽ ഒരു വണ്ടി മാത്രമേ കിലോമീറ്റർ കുറച്ച് കൂടിയിട്ടുള്ളൂ, അത് INNOVA CRYSTA ആണ്.
അതേ മെയിൻ കമ്പനി വാറണ്ടിയിലല്ല. ഓക്കെ
പിന്നെ കമ്പനി വാറണ്ടി ഇല്ലാത്ത വണ്ടിക്ക് നമ്മൾ ഇവിടുന്ന് ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്. Flood, accident, total loss.
Okay
പിന്നെ റീ രജിസ്റ്റേർഡ് വണ്ടി നമ്മളിപ്പോ നിലവിൽ ചെയ്യില്ല.
ഡിയർ ഫ്രണ്ട്സ്, വീണ്ടും എസ് യുകളും ഫുൾ ഓണുള്ള വാഹനങ്ങളും നോക്കുന്നവർക്ക് നല്ല ക്വാളിറ്റിയിലെ ചെറിയ കിലോമീറ്റർ ഓടിയ അതും നല്ല ഹൈ ക്വാളിറ്റി വിത്ത് കമ്പനി വാറണ്ടിയുള്ള അല്ല ഒരു പൊളി കളക്ഷൻ ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. കാട്രാക്കിലാണ് മുഫീദ്ക്കാണ് കൂടെ ഉള്ളത്. അടിച്ചു പൊളിക്കുക അല്ലെ?
ഓ
മാക്സിമം നമ്മൾ വീഡിയോ കണ്ടിരുന്നവർക്ക് മാക്സിമം അഡ്ജസ്റ്റ് ചെയ്യാലോ.
മാക്സിമം റേറ്റ് കുറച്ച് കൊടുക്കുക.
ആ
പിന്നെ ഇപ്പൊ നമ്മളതിലിപ്പോ ഒരു ആറോ ഏഴോ വണ്ടികൾ ഇപ്പൊ ഇന്ന് വീഡിയോ ചെയ്യാൻ പോണേല് വാറണ്ടി അണ്ടർ വാറണ്ടിയിൽ വരുന്ന അതിൽ ഒരു വണ്ടി മാത്രമേ കിലോമീറ്റർ കുറച്ച് കൂടിയിട്ടുള്ളൂ, അത് INNOVA CRYSTA ആണ്.
കമ്പനി വാറണ്ടിയിലല്ല. ഓക്കെ
പിന്നെ കമ്പനി വാറണ്ടി ഇല്ലാത്ത വണ്ടിക്ക് നമ്മൾ ഇവിടുന്ന് ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്. Flood, accident, total loss.
Okay
പിന്നെ റീ രജിസ്റ്റേർഡ് വണ്ടി നമ്മളിപ്പോ നിലവിൽ ചെയ്യില്ല.
ആ
പിന്നെ ഫൈനാൻസ് ഒരുവിധം വാഹനങ്ങൾക്കൊക്കെ ഫുൾ ലോൺ അവൈലബിൾ ആണ് ഇവിടെ, ചെറിയ വാഹനങ്ങൾക്കൊക്കെ.
ഓക്കെ
പക്ഷെ അത് ആളുകൾ വിചാരിക്കും ഇനിയിപ്പോ ഡാമേജ് ഉള്ള വണ്ടിയാണോ ആക്സിഡന്റ് ഉള്ള വണ്ടിയാണോ എന്നല്ല, റീപ്ലേസ് ആക്സിഡന്റ് എന്നുള്ള വണ്ടി എല്ലാത്തിനും നമുക്ക് എന്ത് ചെയ്യാം, മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
ഓക്കെ
പിന്നെ ചോദിക്കുന്ന പ്രൈസ് ഒന്നും ഫൈനൽ അല്ല, മാന്യമായ ഒരു മാറ്റം ഉണ്ടാവും.
ഓക്കെ പിന്നെ നമുക്ക് ഇനി ദൂരെയുള്ള ആളുകൾ ഒരു വണ്ടി ഇഷ്ടപ്പെട്ടു, അവർക്കൊരു ഇനീഷ്യൽ പേയ്മെന്റ് നോക്കിയിട്ട് നമുക്ക് വണ്ടി വരുന്നതിന് മുമ്പ് തന്നെ എലിജിബിലിറ്റി ഒക്കെ നോക്കാനുള്ള ഒരു ഓപ്ഷൻ എങ്ങനെയാണ്?
ആ അതുണ്ട്. അത് അവരെ Aadhaar card, PAN card, mobile number send ചെയ്ത് തന്നാൽ ഒരു ഇൻട്രസ്റ്റ് ആയ വെഹിക്കിൾ വെച്ചിട്ട് നമുക്ക് ചെക്ക് ചെയ്യാം.
ഓക്കെ
എലിജിബിൾ ആണെങ്കിൽ അവർ വന്ന് ഓക്കെ ആക്കിയതിന് ശേഷം നമുക്ക് ഫർദർ പ്രൊസീജിയർ ചെയ്യാം. പിന്നെ വണ്ടി എടുക്കാൻ ഒരു ആഗ്രഹം ഉണ്ടായാൽ മതി, നിങ്ങൾ ഇങ്ങോട്ട് വരാം. എന്നിട്ട് നമ്മളിപ്പോ ഒരു ഒരാളെ കയ്യിൽ ഇപ്പോൾ ചില കസ്റ്റമേഴ്സ് നമ്മളെ വിളിക്കുന്നുണ്ട്, അവരെ ഒരു വൺ ലാക്ക് ഇഷ്യൂലെ കയ്യിലുണ്ട്. പക്ഷെ അവർക്ക് അവർക്ക് പറ്റിയൊരു വണ്ടി എത്തൊന്ന് കൺഫേം ചെയ്യാൻ പറ്റിയില്ല. ഡിസൈഡ് ചെയ്യാൻ, ഫൈനലൈസ് ചെയ്യാൻ പറ്റാത്ത ആൾക്കാർ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മളെ ഒരു ഇതല്ല, നമ്മളതിൽ അവൈലബിൾ ആയാലും നല്ല ബ്രാൻഡിൽ എല്ലാ വണ്ടികളും ഉണ്ട്.
ഓക്കെ
അപ്പൊ നമുക്ക് അതിൽ നോക്കിയിട്ട് ഏതാണോ അവർക്ക് ചൂസ് ചെയ്യുന്നത് നമ്മൾ കൺസൾട്ട് ചെയ്ത് കൊടുക്കും.
ഓക്കെ യെസ്.
എന്നിട്ട് അവർക്ക് വാങ്ങും.
അപ്പൊ മറ്റു കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയുടെ ഇടയിൽ പറയും. അപ്പൊ ഈ ഒരു ഇൻട്രോ കൂടുതൽ ലെങ്ത് ആവണ്ടെന്ന് കരുതിയിട്ടാണ്. സോ അതിന് മുമ്പായിട്ട് നമ്മൾ പ്രധാന കാര്യം നമ്മളെ ലൊക്കേഷൻ എന്ന് പറയുന്നത്.
ലൊക്കേഷൻ ഇത് കോഴിക്കോട് ജില്ലയിൽ മാങ്കാവിലാണ്.
ഓക്കെ, അപ്പൊ നീ car track pre owned cars just ഒന്ന് ഗൂഗിൾ ചെയ്താൽ നമുക്ക് ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. സോ വീഡിയോ നിങ്ങൾ ഫുള്ള് കണ്ടോളി. വീഡിയോയിൽ തന്നെ നമ്മൾ നമ്മുടെ കാര്യങ്ങളൊക്കെ എഴുതി കാണിക്കും. സോ ചെറിയ കിലോമീറ്റർ, ചെറിയ ഡൗൺ പേയ്മെന്റ് ഗ്യാരണ്ടിയിൽ വിത്ത് കമ്പനി വാറണ്ടിയിലുള്ള വാഹനങ്ങളാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. എസ് യു ഉണ്ട്, ഹാച്ച് ബാക്കുകളുണ്ട്, അങ്ങനെ എല്ലാ സെഗ്മെന്റും ഉൾപ്പെടുത്തിയിട്ടുള്ള നല്ലൊരു പൊളി കളക്ഷനാണ്. മിസ്സാക്കേണ്ട. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശം തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. അപ്പൊ ധൈര്യമായിട്ട് നമുക്ക് ഒരു സെക്കൻഡ് ഹാൻഡ് കാർ നിങ്ങൾക്ക് ഒരു ടെൻഷൻ ഇല്ലാതെ നിങ്ങൾ എടുക്കാം. നേരെ നമ്മൾ കാർട്രാക്ക് വന്നോളി. അപ്പൊ നേരെ നമുക്ക് ഡീറ്റെയിൽസുകൾ ഓരോന്നായിട്ട് പരിചയപ്പെടാം. ഫസ്റ്റിൽ ഒരു S U V Maruti Suzuki Vitara Brezza. ഡീസലാണോ petrol ആണോ?
ഇത് ഡീസൽ.
ഡീസൽ. നമുക്ക് എത്ര മൈലേജ് പ്രതീക്ഷിക്കാം?
ഇത് മൈലേജ് സിറ്റിയിൽ എങ്ങനെ പോയാലും ഒരു പതിനെട്ട് കിട്ടും.
എന്തായാലും പതിനെട്ട്. ലോങ് ഡ്രൈവ് ഒക്കെ ആണെങ്കിൽ എന്തായാലും കിട്ടും.
നോ ട്വന്റിന്റെ മേലെ കിട്ടും, ട്വന്റി പ്ലസ് കിട്ടും.
ഇതൊന്ന് മെയിൻ്റെനൻസ് പൊതുവെ എങ്ങനെ വരുന്നത്?
മെയിൻ്റെനൻസ് കമ്പാരിറ്റീവ്ലി കുറവാ. SWIFT ഇന്റെ കഥ മെയിൻ്റെനൻസ് ഡീസൽ വണ്ടിയിൽ.
അതേ മെയിൻ്റെനൻസ്. ഏകദേശം നമുക്ക് ഒരു സർവീസിന് എത്ര കോസ്റ്റ് ഒക്കെ നമുക്ക് പ്രതീക്ഷിക്കാം?
സർവീസ് ഇപ്പൊ നോർമൽ സർവീസിനൊക്കെ ഒരു ഫോർ തൗസൻഡിന്റെ താഴെ വരുള്ളൂ.
നാല് നാലായിരത്തിന് താഴെയൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് ടൂ തൗസൻഡ് നയൻറ്റീൻ ആ സെക്കൻഡ് ഓണർഷിപ്പ് ആണ്.
രണ്ടായിരത്തി പത്തൊമ്പത്,
Seventy thousand kilometre.
എഴുപതിനായിരം കിലോമീറ്റർ, ഹിസ്റ്ററി ഫുൾ അവൈലബിൾ ആണ്.
ശരി, ഫുള്ളത്
മേജറായ ആക്സിഡന്റ് റീപ്ലേസ് കാര്യങ്ങൾ ഒന്നുമില്ല അല്ലേ?
ഒന്നുമില്ല, മേജറായിട്ട് നല്ല ആക്സിഡന്റ് ഇല്ല.
ഒന്നുമില്ല. ഇതില്ല, ടച്ചപ്പ് കയറിയിട്ടില്ല എന്ന് പറയാം.
ഏഴ് ആ
യെസ്. ഓണർഷിപ്പ് എങ്ങനെയായിരുന്നു? സിംഗിൾ, Second owner.
ഇത് സെക്കൻഡ് ഓണർ.
എത്ര നമ്മൾ ചോദിക്കുന്നതിന്?
ഇത് ഒമ്പത് ലക്ഷത്തി ഇരുപതിനായിരം. ഏകദേശം എട്ടര വരെ നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
ഒമ്പത് ഇരുപത് കൊടുക്കാം.
അത് രണ്ടായിരത്തി പത്തൊമ്പത് സെഡ് ഡി ആണ്, ഫുൾ ഓപ്ഷൻ ആണ്.
ഫുൾ ഓപ്ഷൻ ആണ്.
A C, power steering, touch screen, power window, എല്ലാ സംഭവങ്ങളും വരുന്നു.
അത്യാവശ്യം എല്ലാം കമ്പനി ഇൻബിൽട്ട് തന്നെ. പിന്നെ അഡീഷണൽ ആയിട്ട് നമുക്ക് നല്ല ക്വാളിറ്റി സീറ്റ് കവേഴ്സ് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
സീറ്റ് കവർ പുതിയത് അടിച്ചിട്ടതാ, ടയറൊക്കെ പുതിയതാ.
ഉണ്ട്. അത്യാവശ്യം അത്യാവശ്യം ടയർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് അല്ലേ?
ഇൻഷുറൻസ് പുതിയ എടുത്തു കൊടുക്കും, ഫുൾ കവർ.
ഓക്കെ. അപ്പൊ പുതിയ ഫുൾ കവർ ഇൻഷുറൻസ്, സെക്കൻഡ് ഓൺഷിപ്പില് എഴുപതിനായിരം കിലോമീറ്റർ സെഡ് I വണ്ടി. നമുക്ക് ഏകദേശം ഒരു എഴുപത് രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാം.
സെവന്റി ഫൈവ് സെവന്റി ഒക്കെ ഉണ്ടായാൽ മതി.
ഉണ്ടെങ്കിൽ സുഖമായിട്ട് വണ്ടി ഇറക്കാം. ബ്രസ് കഴിഞ്ഞു. സെയിം ഒരു സബ് ബ്രാൻഡ് അറിയില്ല, ടൊയോട്ട അർബൻ ക്രൂയിസർ. ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങള്?
ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നാണ്, പ്രീമിയം ഗ്രേഡ് എന്നാണ്, അതായത് ഏറ്റവും ടോപ്പ് വേരിയന്റ്. അതിൽ ഓട്ടോമാറ്റിക്കാ വരുന്നത്.
ഓക്കെ ഓക്കെ പെട്രോൾ ഓട്ടോമാറ്റിക് അല്ലേ?
സിംഗിൾ ഓണർ ആണ്. വെറും പതിനയ്യായിരം കിലോമീറ്റർ.
ഒരു ഷോ
രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ കമ്പനി വാറണ്ടി ഉണ്ട്.
രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ നമുക്ക് കമ്പനി വാറണ്ടി, ഒരു പുതിയ കാർ എടുക്കുന്ന പോലെ, അതും ചെറിയ കിലോമീറ്റർ. പിന്നെ ടച്ചപ്പ് കാര്യങ്ങളൊന്നും പറയാനില്ലല്ലോ.
ഒന്നുമില്ല. പതിനയ്യായിരം കിലോമീറ്റർ ആയിട്ടുള്ളൂ. പതിമൂവായിരത്തിൽ സർവീസ് ചെയ്താണ്. ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസ് ഉണ്ട്,
ഓക്കെ, എല്ലാം പക്ക. നമുക്ക് ഹൈ ക്വാളിറ്റി വാഹനം, അതും സിംഗിൾ ഓൺഷിപ്പ്.
ഗ്യാരണ്ടി. ആ സിംഗിൾ ഓണർ, ഒരു ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല.
ഓക്കെ, നമ്മൾ എത്രയാണ് ചോദിക്കുന്നത്?
ഇത് പതിനൊന്ന് തൊണ്ണൂറ്.
പതിനൊന്ന് തൊണ്ണൂറ്. ഏകദേശം ഫ്രഷ് നമുക്ക് എത്ര ഏകദേശം വരുന്നത്
അന്നേ പതിനാലര വരുന്നുണ്ട്.
വരുന്നത്?
പിന്നെ അത് കൂടാണ്ട് പിന്നെ എക്സ്റ്റൻഡഡ് വാറണ്ടി, ആക്സസറീസ് ഒക്കെ എക്സ്ട്രാ ചെയ്തിരിക്കണ്.
ഓക്കെ, ആ.
പക്ഷെ ഇപ്പൊ ഇത് ഇറങ്ങില്ല.
ഇപ്പോ ബ്രസ് ഇറങ്ങുന്നുള്ളൂ. അർബൻ ക്രൂയിസർ ടൊയോട്ട റീബാഡ്ജിങ്ങിൽ അർബൻ ക്രൂയിസർ ഹൈ റൈഡർ എന്ന് പറഞ്ഞിട്ടാണ് ഇറങ്ങുന്നത്.
ഓക്കെ
അപ്പോ ഇത് അന്ന് ഇത് ഒരു സെമി ഹൈബ്രിഡ് ടൈപ്പാണ് വരുന്നത്. ഇതിൽ തന്നെ വണ്ടി ഇഗ്നിഷൻ ഓൺ ആക്കിയാൽ മനസ്സിലാവും.
ഓക്കെ ഓക്കെ
അപ്പോ ടൊയോട്ട മിസ് ഈ അർബൻ ക്രൂയിസർ മിസ് ചെയ്യുന്ന ആൾക്ക് പുതിയ വണ്ടി എടുക്കാൻ വിചാരിച്ചവർക്ക് പറ്റിയ വണ്ടിയാണ്.
ഓക്കെ ഏകദേശം നമുക്ക് എത്ര ഡൗൺ പേയ്മെന്റ് വണ്ടി ഇറക്കാൻ പറ്റും?
സിംഗിൾ ഓണർ ഒരു വൺ ലാഖിന്റെ ഒക്കെ താഴെ കണ്ടാൽ മതി.
വൺ ലാഖിന്റെ താഴേക്ക് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും.
ആ
ഇത് നമുക്ക് പൊതുവെ മൈലേജ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
മൈലേജ് ഒരു ഫിഫ്റ്റീൻ ഫോർട്ടീൻ ഒക്കെ എന്തായാലും കിട്ടും ഓട്ടോമാറ്റിക്കലി.
എന്തായാലും കിട്ടും. പിന്നെ പൊതുവെ നമുക്ക് മെയിൻ്റെനൻസ് എന്താണ് ഈ ഒരു വാഹനത്തിനാണ്?
മെയിൻ്റനൻസ് ഒക്കെ വളരെ കുറവാണ്.
പിന്നെ ടയോട്ടന്റെ ആ ഒരു സർവീസ് കാര്യങ്ങൾ നമ്മൾ പക്കാ ധൈര്യമായിട്ട് എടുക്കാം.
ആ പിന്നെ അതെ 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 അതെ
ഓക്കെ
സർവീസ് മാരുതിയിൽ വരുമ്പോൾ സിക്സ്റ്റി തൗസൻഡാ സർവീസ് വരുന്നത്.
ഓക്കെ
ടൊയോട്ടയിൽ വൺ ലാഖിൽ വാറണ്ടി.
വൺ ലാക്ക് വരെ നമുക്ക്
ആ വാറണ്ടിയിൽ ഇൻക്ലൂഡഡ് ആയിട്ട് മാരുതിയിൽ സിക്സ്റ്റി തൗസൻഡാ.
ആ
ഇതിൽ ആ ഒരു ലക്ഷം കിലോമീറ്റർ ആണ് വാറണ്ടി വരുന്നത്.
വാറണ്ടി വരുന്നുണ്ട്. അപ്പൊ നമുക്ക് ഒന്നുകൂടി ടയോട്ടന്റെ ആ ഒരു ട്രസ്റ്റ് നമുക്ക് എടുക്കാൻ പറ്റും.
ആ പിന്നെ തീർച്ചയായിട്ടും.
Seven seater Toyota Innova Crysta, original Kerala,
Original Kerala കേരളയിലെ വണ്ടിയാണ്, കോഴിക്കോട് വണ്ടിയാണ്.
കോഴിക്കോട് വണ്ടിയാണ്.
സിംഗിൾ ഓണർഷിപ്പ് ആണ്. ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം കിലോമീറ്റർ അയക്കണേ. full company സർവീസാ.
Full service history, നമ്മൾ ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്.
ആ ഓ എല്ലാം അവൈലബിൾ ആണ്.
ആക്സിഡന്റ് കാര്യങ്ങൾ ഒന്നുമില്ല. ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
Single original Kerala G X automatic G four two point eight automatic.
Single, original Kerala, two point എയ്റ്റിൽ automatic. Automatic Crysta നോക്കുന്നത് അത് ഒറിജിനൽ കേരള. നമുക്ക് ഒറിജിനൽ കേരള വാഹനങ്ങൾ മാത്രമേ ഉള്ളൂ അല്ലെ?
അതെ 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 ആ നമ്മൾ ഒറിജിനൽ കേരള എന്നോട് ചെയ്യുന്നത്.
റീവണ്ടികൾ റീവണ്ടികൾ നമ്മൾ ചെയ്യാറില്ല.
ഇല്ല, റീവണ്ടി ചെയ്യാറില്ല.
ഓക്കെ, നമ്മൾ മേജർ ആക്സിഡന്റ് ഫ്ലഡിനൊക്കെ നമ്മൾ എങ്ങനെയാണ് വാറണ്ടി കാര്യങ്ങളൊക്കെ
ആക്സിഡന്റ് ഫ്ലഡ് വാറണ്ടി ഇല്ല. നിങ്ങൾക്ക് വണ്ടി ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ പൈസ തരും, അത്രയും ഗ്യാരണ്ടി.
തരും? നമുക്ക് അത്രയും ഗ്യാരണ്ടി ചെയ്യുന്നില്ല ചെയ്യുന്നില്ല.
ആ ആക്സിഡന്റിൽ ഫ്ലഡ് ഒന്നും ചെയ്യില്ല നമ്മൾ. പിന്നെ റീ രജിസ്റ്റേർഡും ചെയ്യുന്നില്ല. നമ്മൾ തന്നെ സോർട്ട് ഔട്ട് ലിസ്റ്റ് പർച്ചേസ് ചെയ്യുമ്പോൾ തന്നെ വണ്ടി ഒരു ഇതൊക്കെ ചെക്ക് ചെയ്തിട്ടാ പർച്ചേസ് ചെയ്യാം.
ഓക്കെ, എങ്ങനെയായിരുന്നു നമുക്ക് ചോദിക്കുന്ന?
ഇത് ചോദിക്കുന്നത് പതിനാറ് തൊണ്ണൂറ്,
പതിനാറ് തൊണ്ണൂറ്. ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റുന്നത്?
ത്രീ ലാക്സ് മതി. Three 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 point five ഒക്കെ മതി ആദ്യം ഇനീഷ്യൽ പേയ്മെന്റ്.
മൂന്ന് ലക്ഷമൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് വണ്ടി ഇറക്കാം. ഒറിജിനൽ കേരള മോഡൽ പറഞ്ഞ രണ്ടായിരം.
Okay, three three point five lakhs initial payment കേട്ടോ.
ഓക്കെ
ചില ആൾക്കാർ ത്രീ പോയിന്റ് ഫൈവ് ലാക്കിന് വണ്ടി കിട്ടുമെന്ന് വെച്ച് വിളിക്കുന്നുണ്ട്. അത് അധികം തമിഴ്നാട് ഭാഗത്തു നിന്നൊക്കെയാണ് വിളിക്കാറ്.
ഓക്കെ ഓക്കെ അപ്പൊ നമുക്ക് ഒരു പതിനാറര ചോദിക്കുന്ന പതിനാറ് തൊണ്ണൂറ് ചോദിക്കുന്നുണ്ട്.
നമ്മൾ പറയാം അത് ഇനീഷ്യൽ പേയ്മെന്റ് ആണ് പറയുന്നത്. അതെ അതെ
മോഡൽ ഏതായിരുന്നു പറഞ്ഞാൽ രണ്ടായിരത്തി പതിനാറ് model, two point eight automatic.
പതിനാറ് two point eight automatic diesel.
ഏകദേശം ഒരു മൂന്ന് മൂന്നര ലക്ഷം രൂപ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റും.
ഓ വണ്ടി
ഇത് നമ്മളൊരു SUV ആണ്. SUV കൾ അത്യാവശ്യം നല്ല കളക്ഷൻസ് വരുന്നുണ്ട് അല്ലേ? റെനോ ഡസ്റ്റർ ഏതായിരുന്നു? എയ്റ്റി ഫൈവ് ആണോ അതോ വൺ ടൺ ആണോ?
ഇത് one ton automatic diesel.
One ton. ആ പിന്നെ ഓട്ടോമാറ്റിക്കലി വൺ ടൺ മാത്രമേ ഇറങ്ങിയിട്ടുള്ളൂ അല്ലേ?
അതെ അതെ
യെസ്. എങ്ങനെ ഇതിന്റെ മെയിൻ്റെനൻസ് കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
ഇത് രണ്ടായിരത്തി പതിനെട്ടാണ്, സിംഗിൾ ഓണർഷിപ്പ്, അമ്പത്തയ്യായിരം കിലോമീറ്റർ ആയിട്ടുള്ളൂ.
ആ ഓക്കെ ഓക്കെ ഫുൾ
അപ്പൊ അമ്പത്തയ്യായിരത്തിൽ സർവീസ് ചെയ്തിട്ടാ വണ്ടി ഇവിടെ വെച്ച് കമ്പനിന്ന്.
ഓക്കെ.
ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല. പിന്നെ പുതിയ ഇൻഷുറൻസ് ഉണ്ട്. സിംഗിൾ ഓണർഷിപ്പാ, ഡീസൽ ഓട്ടോമാറ്റിക്.
ഇത് നമുക്ക് ഇതിന്റെ മെയിൻ പൊതുവെ മെയിൻ്റെനൻസ് ഒക്കെ എങ്ങനെയാ വരുന്നത്?
അതിനനുസരിച്ച് കുറവാണ്. ഇപ്പൊ നമ്മൾ സർവീസ് ചെയ്ത ഫൈവ് തൗസൻഡിന്റെ താഴെ ആയിട്ടുള്ളൂ.
അത്ര ആയിട്ടുള്ളൂ. അപ്പൊ നമുക്ക് ധൈര്യമായിട്ട് ഒരു സാധാ ഒരു മാരുതി കാർ കൊണ്ടെടുക്കുന്ന പോലെ തന്നെ നമുക്ക് കൊണ്ടെടുക്കാൻ പറ്റുന്നു
ഓ ധൈര്യമായിട്ട് എടുക്കാം. ആ മെയിന്റനൻസ് ഒക്കെ പീരിയോഡിക് സർവീസിനൊക്കെ ഏകദേശം ഫൈവ് തൗസൻഡിനൊക്കെ താഴെ ഒരുവിധ വണ്ടിയൊക്കെ നമ്മൾ ചെയ്യുന്ന ഒരുവിധ വണ്ടികളൊക്കെ വരുന്നുള്ളൂ.
വരുന്നുള്ളൂ.
പിന്നെ ചില കിലോമീറ്റേഴ്സിൽ ഓരോ ഒരുപാട് സാധനം മാറാനുണ്ടാവും. അതിപ്പോ ഏത് വണ്ടിയാണെങ്കിലും നമുക്ക് മാറ്റാണ്ട് നിൽക്കുക, മാറ്റാണ്ട് നിന്നാൽ പിന്നീട് അത് വലിയ ബുദ്ധിമുട്ടായി മാറും.
ഓക്കെ, അത്യാവശ്യം ഗ്രൗണ്ട് ക്ലിയറൻസ് കാര്യങ്ങൾ, ടയർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
എല്ലാം ഉണ്ട്, നാല് പുതിയ ടയറുണ്ട്.
ഏതായിരുന്നു ഓപ്ഷൻ? ഏതായിരുന്നു ഇതിന്റെ ഏറ്റവും?
ഇത് ഏറ്റവും full option R X Z.
R X എട്ട്. അങ്ങനെ ഏറ്റവും ഫുൾ ലോഡിൽ വരുന്ന ഒരു വണ്ടി.
ഓ diesel automatic. ആ ഓ എട്ട് ലക്ഷത്തി തൊണ്ണൂറായിരം.
Diesel automatic, single owner, mile ഓക്കെ വരുന്നുണ്ട്.
പുതിയതിന് പതിനാല് ലക്ഷം റുപ്യ വരുന്നുണ്ട്.
ഏകദേശം പകുതിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്.
അതിന്റെ അടുത്തെത്തി. അല്ല, ഇതൊന്നും ഇതൊക്കെ ഫൈനൽ റേറ്റ് അല്ല, ഇത് നമുക്ക് വന്നാൽ മാക്സിമം കുറച്ച് കൊടുക്കാം.
ആ മാക്സിമം കുറക്കാം.
പിന്നെ ഇത് ഫൈനാൻസ് ഒക്കെ മാക്സിമം ചെയ്ത് കൊടുക്കാം.
ഏകദേശം എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാം ഫുൾ ഓണിന്?
ഇത് ഫുൾ ഓൺ തന്നെ കിട്ടുവാണെങ്കിൽ. ഇത് നമ്മൾ പറയണത് എന്താ വെച്ചാൽ ഇതൊക്കെ അത്യാവശ്യം വാലുവേഷൻ വരും വണ്ടിക്ക്, രണ്ടായിരത്തി പതിനെട്ടല്ലേ.
ഓക്കെ,
അപ്പൊ ഏകദേശം മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
അപ്പൊ നല്ല ട്രാക്ക് ഉണ്ടെങ്കിൽ നമുക്ക് ഇനീഷ്യൽ പേയ്മെന്റ് ഇല്ലാതെ നമുക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന നല്ലൊരു ഡീസൽ ഓട്ടോമാറ്റിക് വാഹനം.
ഫുൾ ലോൺ ഒക്കെ ആയിരിക്കും. ആ അതെ അതെ അതെ.
മെയിൻ്റനൻസ് വളരെ കുറവാണ്. അത്യാവശ്യം ഗ്രൗണ്ട് ക്ലിയറൻസ് കാര്യങ്ങൾ, പെർഫോമൻസും പക്കയാണ് വണ്ടി വരുന്നത്.
ആ വൺ ടൺ ആണ്, അപ്പൊ കുറച്ച് പവർ കൂടും. പിന്നെ മൈലേജ് ചെറിയൊരു ഡിപ്പ് ഉണ്ടാവും എയ്റ്റി ഫൈവിനെക്കാട്ടി. പക്ഷെ ഓവറോൾ പെർഫോമൻസിൽ നമുക്കത് കവർ ചെയ്യാൻ പറ്റും.
മൈലേജ് ഒരു പതിനാറൊക്കെ കിട്ടും
അത്രയൊന്നും കിട്ടില്ല,
ഏകദേശം.
ഒരു പതിനാല് പന്ത്രണ്ടിന്റെ ഒക്കെ ഇടയിൽ കിട്ടുള്ളൂ, പതിനാലിനുള്ളിലേ കിട്ടുള്ളൂ.
പന്ത്രണ്ട് മുതൽ പതിനാല് വരെ പ്രതീക്ഷ. ഹോണ്ട ജാസ്, അതായത് നമുക്ക് ഒരു സെഡാന്റെ സൗകര്യങ്ങൾ കിട്ടുന്ന ഒരു വാഹനമാണ്. പൊതുവെ ഇത് ഹോണ്ട വാഹനം ലോ മെയിൻ്റെനൻസ് ആണ് വരുന്നത് അല്ലേ? ഒരു സാധാരണക്കാരനൊക്കെ അഫോർഡബിൾ ആയിട്ട് നമുക്ക് കൊണ്ടുനടക്കാൻ പറ്റുന്ന ഒരു വാഹനം.
ആ ഹോണ്ടന്റെ വണ്ടി ഞാൻ പറയില്ലേ ഭയങ്കര റിലയബിൾ ആണ്, പിന്നെ ഭയങ്കര റിഫൈൻഡ് ആണ് എഞ്ചിന്. പിന്നെ മൈലേജ് ഒന്നും മാരുതിന്റെ വണ്ടിന്റെ അത്ര ഒന്നും പ്രതീക്ഷിക്കണ്ട. പക്ഷേ ആ പെർഫോമൻസും ആ ഹോണ്ടന്റെ ആ ഒരു ബാഡ്ജിങ്ങും പിന്നെ ഇത് ഓടിക്കാനുള്ള സുഖമൊക്കെ ഒന്ന് വേറെ തന്നെയാണ്.
സേഫ്റ്റി, പെർഫോമൻസ്.
പെട്രോൾ വണ്ടികളിൽ കുറച്ചും കൂടി സുഖമാണ്.
ഓക്കെ, എങ്ങനെയായിരുന്നു ഇതിന്റെ ഡീറ്റെയിൽസ്?
ഇത് രണ്ടായിരത്തി പതിനെട്ട് സെക്കൻഡ് ഓണർഷിപ്പിൽ thirty thousand V X full ഓപ്ഷനാണ് വരുന്ന അന്നത്തെ.
ഓക്കെ, ഒന്നുമില്ല.
ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ല.
നമ്മൾ എത്രയാണ് ചോദിക്കുന്നത്?
ഇത് ആറ് തൊണ്ണൂറ്റഞ്ച്.
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് നമുക്ക് ഏകദേശം ഒരു സെവന്റി ഫൈവിന്റെ ഒക്കെ അടുത്ത് കണ്ടാൽ മതി.
എഴുപത്തി അയ്യായിരം രൂപയ്ക്ക് ഉണ്ടെങ്കിൽ സുഖമായിട്ട് വണ്ടി ഇറക്കാം.
ഓ
മൈലേജ് പെട്രോൾ ആണ്, നമുക്ക് ഏകദേശം എത്രയൊക്കെ പ്രതീക്ഷിക്കാം?
മൈലേജ് സിറ്റിന്റെ ഉള്ളിലൊക്കെ നല്ല കത്തിച്ച് ഓടിക്കുകയാണ് പന്ത്രണ്ടേ കിട്ടുള്ളൂ.
ഓക്കെ,
ഒരു പന്ത്രണ്ടിന്റെ പതിനഞ്ചിന്റെ ഉള്ളിൽ കിട്ടും സിറ്റിന്റെ ഉള്ളിൽ.
കിട്ടും.
ആ
പൊതുവെ മെയിൻ്റെനൻസ് ഇല്ലാതെ
മെയിൻ്റനൻസ് പറയുമ്പോൾ ഓരോ ആൾക്കാർക്ക് കൺസേൺ പല വ്യത്യാസമായിരിക്കുമല്ലോ. ചില ആളുകൾക്ക് മൈലേജ് ആയിരിക്കും, ചില ആൾക്കാർക്ക് നിങ്ങൾ പറഞ്ഞ പെർഫോമൻസ് ആയിരിക്കും, ചില ആൾക്കാർക്ക് ഹോണ്ടന്റെ വണ്ടി വേണമെന്നായിരിക്കും. അപ്പോ മൈലേജ് എന്തായാലും പതിനഞ്ചിന്റെ ഒക്കെ താഴെ ഉണ്ടാവുള്ളൂ.
ഉണ്ടാവുള്ളൂ. അപ്പൊ നമുക്ക് ഒരു കംഫർട്ടായിട്ട് നല്ലൊരു സൗകര്യമുള്ള ഒരു വാഹനം,
ഓ ആ ഇപ്പൊ പല ആൾക്കാരും ഇപ്പൊ നമ്മള് ഹോണ്ടന്റെ വണ്ടിക്ക് ഒരുപാട് പോണം, പെട്രോൾ വണ്ടി ഹോണ്ടന്റെതും പിന്നെ ഹ്യുണ്ടായിന്റെ ഈ ഐ ട്വന്റിക്കൊക്കെ മൈലേജ് പൊതുവെ കുറവാ. പക്ഷെ അതൊക്കെ ആൾക്കാർക്ക് അറിഞ്ഞിട്ട് തന്നെ ആളുകൾ വാങ്ങുന്നുണ്ട്.
അത്രയും ഫെസിലിറ്റീസും സൗകര്യങ്ങളും.
ആ പിന്നെ അത് ഓട്ടം കുറവൊക്കെയാണ് ചില ആൾക്കാർക്ക്. അപ്പൊ ആൾക്ക് ഡീസൽ വണ്ടിനെക്കാട്ടി നല്ല, പിന്നെ ഇപ്പൊ ഡീസൽ അവൈലബിൾ അല്ലല്ലോ പുതിയത്. അപ്പൊ ആൾക്കാർ ഒന്നും കൂടി അതിനോട് ഡൈജസ്റ്റ് ആയിക്കുന്നു.
സോ നമുക്കൊരു എഴുപത്തഞ്ച് രൂപ ഇറക്കാം. പതിനെട്ട് മോഡല്, അതും സിംഗിൾ ഓണർ വണ്ടി.
ആ ആ
ഓക്കെ, അന്നത്തെ ഫുൾ ലോഡ് അല്ലേ? പുതിയൊരു ടിയാഗോ നിങ്ങൾ എടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത്ര ആളുകൾ മിസ്സാക്കേണ്ട ഒരു കിടിലം ഒരു വാഹനം തന്നെ പറയാം അല്ലെ? എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ്?
ഇത് ടൂ തൗസൻഡ് ട്വന്റി വൺ ആണ്, വെറും ആറായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആറായിരത്തി അഞ്ഞൂറ് kilometre,
X Z A plus എന്ന് പറഞ്ഞൊരു വേരിയന്റ് ഉണ്ട്, ഓട്ടോമാറ്റിക്കലി ഏറ്റവും top variant petrol.
ഓട്ടോമാറ്റിക് ആയിരിക്കും. Okay, push button കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
അപ്പൊ ഇത് അതെ അതെ ഇതിപ്പോ നമ്മൾ വണ്ടി എടുക്കാൻ പോകുന്ന സമയത്ത് ഇപ്പൊ നമ്മൾ മാനുവലോ അല്ലെങ്കിൽ എക്സ് ടി വേരിയന്റ് ഒക്കെ എടുക്കുന്ന സമയത്ത് പുതിയത് എടുക്കാൻ പോകുന്ന ആൾക്കാർക്ക് ഇത് ചൂസ് ചെയ്യുകയാണെങ്കിൽ വെറും ആറായിരത്തി അഞ്ഞൂറ് ഓടിയെ ആ അതിന്റെ വിലക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഏറ്റവും ഫുൾ ഓപ്ഷൻ ഓട്ടോമാറ്റിക് കിട്ടും.
ആ ഒരു ലെവലിൽ കൊണ്ടുപോവാം.
പിന്നെ നമ്മൾ ആ എടുക്കുമ്പോൾ ആ ഡിപ്രിസിയേഷനും കുറയും. ഇതിപ്പോ ഈ ഒരു വർഷമൊക്കെ തന്നെ ഇതിന്റെ വില.
ഓക്കെ,
ഒന്നാമത് ഇപ്പൊ റീസെന്റ് ഒരുപാട് ടൊയോട്ട ടിയാഗോ നമ്മളതിന് പോകുന്നുണ്ട്.
ഓക്കെ.
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അതിന് മാർക്കറ്റ് കൂടിയതുകൊണ്ടായിരിക്കും തോന്നുന്നത്.
യെസ്, പൊതുവെ പിന്നെ സേഫ്റ്റിയുടെ കാര്യത്തിൽ അത്യാവശ്യം ഒന്ന് പെർഫോമൻസ്.
ആ സേഫ്റ്റിയും ആ ഈ സെഗ്മെന്റിൽ ഓട്ടോമാറ്റിക്കലി ഒരു നല്ല ഡീസെന്റ് വണ്ടിയാണ്.
ഓക്കെ, നമുക്ക് ഓൺഷിപ്പ് കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
സിംഗിൾ ഓണർ, ആറായിരത്തി അഞ്ഞൂറ് ഓടി, X A plus, petrol automatic, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്.
ഓക്കെ
ആക്സിഡന്റ് റീപ്ലേസ് ഇല്ല, ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസ് ഉണ്ട്.
ഓക്കെ
പിന്നെ ടയർ ബാക്കിയുള്ള കാര്യമൊക്കെ വെറും ആറായിരത്തി അഞ്ഞൂറ് ഓടിയിട്ടുള്ളൂ.
ഈ ഓടിയ ടൈം.
അപ്പൊ പിന്നെ ഒന്നും പറയണ്ട.
ഓക്കെ,
വാറണ്ടി ഇൻക്ലൂഡഡ്, അണ്ടർ വാറണ്ടി ഉള്ള വണ്ടിയാണ്.
വണ്ടി കമ്പനി വാറണ്ടിയിലുണ്ട്, ധൈര്യമായിട്ട് നമുക്ക് എടുക്കാം.
കമ്പനി വാറണ്ടി ധൈര്യമായിട്ട് എടുക്കാം.
എത്രയാണ് ചോദിക്കുന്നത്?
ഇത് ആറ് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം.
ആറ് തൊണ്ണൂറ്റഞ്ച്. ഏകദേശം നമുക്ക് എത്ര ഇനീഷ്യൽ പേയ്മെന്റിലേക്ക് വണ്ടി ഇറങ്ങും?
ആറ് ലക്ഷമൊക്കെ ലോൺ കിട്ടും.
ആ
അതിന്റെ ഒരു സെവന്റി ഫൈവ് ഒക്കെ കണ്ടാൽ മതി.
പത്ത്
മാക്സിമം റേറ്റ് ഒക്കെ ചെറിയ രീതിയിൽ മാറ്റം ചെയ്തു തരണം.
ഓക്കെ, പത്ത് ഇരുപത്തഞ്ച് രൂപ സുഖമായിട്ട് നമുക്ക് വണ്ടി എടുത്തിട്ട് പോവാം.
ഓ
അതും ആറായിരത്തഞ്ഞൂറ് കിലോമീറ്റർ, അത് ഓട്ടോമാറ്റിക്കലി ഏറ്റവും ടോപ്പ് എൻഡ് അല്ലെ? പ്രിയ വാഹനം അല്ലെ, ഫാമിലി കാറ്, ഏതൊരാൾ ഇഷ്ടപ്പെടുന്ന ഒരു വാഹനമാണ് മാരുതി സുസുക്കി SWIFT
ഓ ഇത് ഈ റയർ കളറാണെന്ന് പറയും, പക്ഷെ ഈ കളറിൽ രണ്ടെണ്ണം അതേ ഓട്ടോമാറ്റിക് നമ്മളെ കയ്യിലുണ്ട്.
ഉണ്ട്. യെസ്, എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
ഇത് രണ്ടായിരത്തി ഇരുപതാണ്, ഓട്ടോമാറ്റിക് പെട്രോള്, വെറും പത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഒക്കെ ലോ കിലോമീറ്റേഴ്സ് ആണ് അല്ലേ?
ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല, സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ഒന്നുമില്ല.
ഇതിപ്പോ ഏകദേശം ഒമ്പത് ലക്ഷത്തിന് അടുത്തുണ്ട് ഇത് പുതിയതിന് വരുന്നത്.
ഓക്കെ,
ഇത് നമ്മളിവിടെ ചോദിക്കുന്നത് ഏഴ് ഇരുപത്തി അഞ്ചാ.
ഏകദേശം ഒരു ഒന്നര രണ്ട് ലക്ഷം റുപ്യന്റെ ഡിഫറൻസ്.
രണ്ട് ലക്ഷം രൂപ അടുത്ത് കുറയും.
ഓക്കെ
രണ്ടായിരത്തി ഇരുപത്തി ഇരുപത് ലാസ്റ്റ് ആണ്. പിന്നെ വളരെ ലൈറ്റ് യൂസ് വണ്ടിയാണ്. അപ്പൊ പിന്നെ പൊതുവെ SWIFT ഇന്റെ റീസെയിൽ വാല്യൂ ആളുകൾക്ക് അറിയാം.
ഓക്കെ
SWIFT ഒരു അസറ്റ് ആണ് ശരിക്കും. നമ്മൾ തട്ടാണ്ട് മുട്ടാണ്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് റീസെയിൽ ചെയ്യുമ്പോൾ നല്ല പ്രൈസ് കിട്ടും.
ഓക്കെ
അപ്പൊ നമുക്ക് കുറച്ച് കിട്ടില്ല, അതുകൊണ്ടാണ് നമുക്ക് കുറച്ച് കൊടുക്കാൻ പറ്റാത്തത്.
ഓക്കെ
ഇപ്പൊ ഏഴേകാല് രണ്ടായിരത്തി ഇരുപത്, ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല.
ഇരുപത് ഏകദേശം എത്ര നമുക്ക് വണ്ടി ഏകദേശം?
ഇതൊക്കെ ഏകദേശം ഒരു വൺ ലാഖിന്റെ സെവന്റി ഫൈവിന്റെ ഉള്ളിൽ കണ്ടാൽ മതി.
ഓക്കെ, ഇത് പൊതുവെ നമുക്കിപ്പോ ഇരുപത് കഴിഞ്ഞാൽ പെട്രോളേ ഉള്ളൂ, അതുകൊണ്ട് നമ്മൾ ഡീസൽ പെട്രോൾ പറയാത്തതിന്റെ ഒരു കാരണം.
ആ ആ അതാണ് പെട്രോൾ ആണ്.
ഏകദേശം മൈലേജ് നമുക്ക് അത്യാവശ്യം കിട്ടൂല അത്?
മൈലേജ് പിന്നെ ഇത് കമ്പനി ഇരുപത്തിമൂന്ന് പറയുന്നുണ്ട്. ഇത് ഇന്ത്യ ഏറ്റവും കൂടുതൽ ഇറങ്ങണ വണ്ടി, അത് മൈലേജ് കിട്ടിയതിനോണ്ടല്ലേ.
ഓക്കെ
ഇതിന്റെ മൈലേജ് ഒക്കെ നമ്മളെക്കാട്ടി ഇത് കാണുന്ന ആൾക്കാർക്ക് അറിയാം മൈലേജ്.
ഓക്കെ, അപ്പൊ മൈലേജ് ഒന്ന് കമന്റ് ചെയ്തോട്ടെ അല്ലെ?
ഓ
കുഞ്ഞൻ ഹാച്ച് ബാക്ക്, ലേഡീസിനൊക്കെ പ്രത്യേകിച്ച് പ്രിഫർ ചെയ്യാൻ പറ്റുന്ന വാഹനം.
വാഹനം അതിന്റെ ഏറ്റവും റീസെയിൽ വാല്യൂ ഉള്ള കളറും.
ഓക്കെ, നെക്സ ബ്ലൂ.
ആ അതാ അതാണ് ഇതിന്റെ പേര് അല്ലേ.
ആ
ഇത് ടൂ തൗസൻഡ് ട്വന്റി ത്രീ ആണ്.
ഓക്കെ
ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല.
ഓക്കെ
പുതിയ വണ്ടി എടുക്കാൻ പോണവർക്ക് സൂട്ട് ചെയ്യാം. കാരണം നമുക്ക് സിഗ്മ ഡെൽറ്റ വാങ്ങ സിഗ്മ വാങ്ങുന്ന പ്രൈസിന് നമുക്ക് സീറ്റോ ഉണ്ടാവാം.
ഓക്കെ
ജസ്റ്റ് ഒരു എട്ട് ഒമ്പത് മാസം പഴക്കമുള്ള വണ്ടി, പത്തൊമ്പതിനായിരം കിലോമീറ്റർ, സീറ്റ, ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല.
ഓക്കെ ചെറിയ കിലോമീറ്റർ.
പത്തൊമ്പതിനായിരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കുറച്ച് കൂടുതൽ കിലോമീറ്റർ ആണ്.
ഓക്കെ, പക്ഷെ കമ്പനി വാറണ്ടി നിലവിലുണ്ടോ?
കാരണം ഒരു വർഷത്തിനടുത്ത് എന്നാലും പിന്നെ വാറണ്ടി ഉണ്ട്.
യെസ്, കമ്പനി വാറണ്ടിയിൽ നമുക്ക് ഇരുപത്തഞ്ച് ലാസ്റ്റ് വരെ ഉണ്ട്.
ഇരുപത്തഞ്ച് ലാസ്റ്റ് വരെ വാറണ്ടി ഉണ്ട്.
വെറും പത്തൊമ്പതിനായിരം കിലോമീറ്റർ, സിംഗിൾ ഓൺഷിപ്പ് വാഹനം. അത് ഒന്നുമില്ല.
ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല. സീറ്റ, അതായത് ആൽഫേന്റെ തൊട്ടുതായ, ഫുൾ ഓപ്ഷന്റെ തൊട്ടുതായ, അലോയ്സ് എല്ലാ സംഭവങ്ങളും വരും.
ജി ഓക്കെ, പുഷ് ബട്ടൺ എല്ലാം വരുന്നുണ്ട് അല്ലേ?
ആ സ്റ്റാർട്ടാ.
അത്യാവശ്യം ഒരു പ്രൊജക്ടർ ലാമ്പിന്റെ കുറവുണ്ട് അല്ലേ? ബാക്കിയെല്ലാം ഇതില് അതേപോലെ തന്നെ നമുക്ക് അതേപോലെ നമുക്ക് ആ സെറ്റ് സെറ്റൊക്കെ നമുക്ക് പിന്നെ ടച്ച് സ്ക്രീന് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
പ്രൊജക്ടർ ഹെഡ് ലാമ്പിന്റെ വ്യത്യാസമുണ്ട്, ഡി ആർ എല്ലും. ആ ചെറിയ ചെറിയ ഡിഫറൻസേ ഉള്ളൂ.
ആ
അത് എക്സാക്ട്ലി എനിക്ക് എങ്ങനെയാണെന്ന് അറിയില്ല.
ഓക്കെ, പിന്നെ സീറ്റ് കവേഴ്സ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് അല്ലേ?
പക്ഷെ സീറ്റ ആണ്. ആ അതെ അതെ ആ അതെന്തായാലും മാരുതി തന്നെ ചെയ്ത് ആക്സറീസ് ഒക്കെ, ബേസിക് ആക്സറീസ് എല്ലാം ചെയ്തിട്ടുണ്ട്.
ഓക്കെ. അപ്പൊ ഇഗ്നിസ് നമ്മൾ എത്രയാണ് ചോദിക്കുന്നത്?
പൊതുവെ ഇറങ്ങുന്ന എല്ലാ വാഹനത്തിലും ഉണ്ടാവും. ഇത് ഏഴ് പത്ത്.
ഏ പത്ത്. ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാം?
ഇതൊക്കെ ഒരു ആറര വരെയൊക്കെ ലോൺ കിട്ടും.
ഓക്കെ ഓക്കെ പത്ത് എഴുപത് രൂപയ്ക്കാണെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റുള്ളൂ.
പിന്നെ പ്രൈസ് ഒക്കെ ചെറിയ മാറ്റം ഉണ്ടാവും. ഇപ്പൊ ഇപ്പൊ നിങ്ങളിപ്പോ ഇത് ബേസിക്കലി ഇപ്പൊ ലോണൊക്കെ റിക്വയർമെന്റ് ഉള്ള ആൾക്കാർക്ക് നമ്മൾ കോൺടാക്ട് ചെയ്ത് നമ്മൾ ചെക്ക് ചെയ്ത് കൊടുക്കും.
അത് വരുന്നതിന് മുമ്പ് നമുക്ക് ചെക്ക് ചെയ്തിട്ട് എലിജിബിലിറ്റി.
ആ പിന്നെ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വണ്ടി ഇപ്പൊ ഏകദേശം നിങ്ങൾക്ക് അറിയാലോ, ഒരു കംപ്ലൈന്റ് ഉണ്ടാവില്ല. നമുക്ക് ഇനി ഹിസ്റ്ററി വേണം, ഹിസ്റ്ററി പ്രൊവൈഡ് ചെയ്ത് കൊടുക്കാം.
ഓക്കെ.
വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഒരു ചെറുവാഹനം റെനോ ക്വിഡ് അല്ലെ? എങ്ങനെയായിരുന്നു? പെട്രോൾ ആണ് വരുന്നത്,
ഇത് ബേസിക്കലി ഇത് ഫുൾ ലോൺ കിട്ടും വണ്ടി.
full on.
രണ്ട് ലക്ഷത്തി അറുപത്തയ്യായിരം ചോദിക്കുന്നത്. രണ്ടായിരത്തി പതിനാറ് R X T second owner ആണ്, അറുപതിനായിരം ഓടിയിട്ടുള്ളൂ.
Okay, full company service.
petrol എണ്ണൂറ് സി സി ആണ്, One litre അല്ല.
Okay. ആ അപ്പൊ നമുക്ക് അത്യാവശ്യം മൈലേജും കിട്ടുന്ന ഒരു വാഹനം.
മൈലേജ് നല്ല ഉണ്ടാവും.
പിന്നെ നല്ല സീറ്റ് കവേഴ്സ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
പിന്നെ അൾട്ടോ ഇയോണ് സെഗ്മെന്റിലേക്കാണ് ക്വിഡ് വരാ.
ആ
മോഡൽ കൂടി അഞ്ചു വർഷമൊക്കെ ലോൺ ചെയ്യണ്ട, ചെയ്യാ ചെയ്യാൻ റിക്വയർമെന്റ് ഉള്ള ആൾക്കാർക്ക് മോഡൽ കൂടിയ ചെറിയ വിലക്ക് വണ്ടി ഒരു ഏകദേശം മാസം ഒരു അയ്യായിരം ആറായിരത്തിനുള്ളിൽ അടവൊക്കെ അടയ്ക്കാൻ വിചാരിക്കുന്ന ആളുകളുണ്ടാവല്ലോ അഞ്ചു വർഷത്തേക്കൊക്കെ, ആ ആ റേഞ്ചിലൊക്കെ.
ഒരു ബൈക്ക് ഒരു ബുള്ളറ്റ് ഒക്കെ കൊണ്ടോ ആ റേഞ്ചിൽ നമുക്ക്
അങ്ങനെ ഇനിയിപ്പോ അഥവാ കയ്യിൽ വളരെ കുറച്ച് പൈസ ഉള്ളു കൂട്ടാനെങ്കിൽ കൂടി ഈ വണ്ടി ഇറക്കാം. അങ്ങനെയുള്ളവർ ശ്രദ്ധിച്ചോളി. എന്നിട്ട് ഈ വണ്ടി വാങ്ങി നിങ്ങൾ കുറച്ച് കാലം ഉപയോഗിച്ചിട്ട് പിന്നെ നമുക്ക് എന്ത് ചെയ്യാം, അവിടെ തന്നെ നമ്മൾ എന്താ പറയാ എക്സ്ചേഞ്ച് ചെയ്യുമ്പോൾ അതിൻ്റെതായ ബെനിഫിറ്റ് ഉണ്ടാവും നിങ്ങൾക്ക്.
എക്സ്ചേഞ്ച്. ഓക്കെ. അപ്പൊ നമുക്ക് അറുപതിനായിരം kilometre, single ownership, second owner, R X T option.
അപ്പൊ second owner R X T.
അത്യാവശ്യം എല്ലാ ഫിറ്റിംഗ്സും കമ്പനി ഇൻബിൽട്ട് ആയിട്ട് വരുന്നുണ്ട്.
ആ ടച്ച് സ്ക്രീൻ ഉണ്ട്, എ സി, രണ്ട് door power window, power steering.
ആ Okay. അത്യാവശ്യം മൈലേജും കിട്ടും. എണ്ണൂറ് സി സി അതുകൊണ്ട് ഒരു പതിനേഴ് പതിനെട്ട് മൈലേജ് പ്രതീക്ഷിക്കാം.
ഓ അതന്നെ രണ്ടായിരത്തി പതിനാറ് ഇപ്പോ ഇത് അൾട്ടോന് ഇയോണിനെ അപേക്ഷിച്ച് കുറച്ചും കൂടി വലുപ്പമുള്ള വണ്ടിയാണ്.
ഓക്കെ. അപ്പൊ നമുക്ക് നല്ല ട്രാക്ക് കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മൾ ആ ഓക്കെ
ആ ബേസിക് ട്രാക്ക് മതി, ചെറിയ എമൗണ്ട് അല്ലേ ലോണ്. അല്ല ആദ്യമായിട്ട് ലോൺ എടുക്കുന്ന ആൾക്കാരോ അല്ലെങ്കിൽ ലോണിൽ ചെറിയ ചെറിയ പ്രശ്നമുള്ള ആൾക്കാർക്കൊക്കെ നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
ഫുൾ ഓൺ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും.
ലോൺ.
വീണ്ടും നമ്മളൊരു SUV ആണ്, സബോമീറ്റർ SUV, ഹുണ്ടായുടെ വെന്യൂ. നല്ല കിടിലൻ കളറാണ്. പൊതുവെ ഈ ഒരു കളറാണ് കൂടുതൽ ഇറങ്ങിയിട്ടുള്ളത് അല്ലേ?
അതെ അതെ.
പിന്നെ നമുക്ക് ഹുണ്ടായിൽ ഏറ്റവും കൂടുതൽ ഇപ്പൊ ഈ നമ്മൾ കാണുന്ന കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മോഡലാണ് വെന്യൂ. എങ്ങനെയായിരുന്നു ഇതിന്റെ ഡീറ്റെയിൽസ്?
ഇപ്പൊ ഫേസ് ലിഫ്റ്റ് ഇറങ്ങിക്കണം, എന്നാലും ഇത് ഒരുപാട് എൻക്വയറി ഉള്ള വണ്ടിയാണ്.
ഓക്കെ
ഇത് രണ്ടായിരത്തി ഇരുപതാണ്. പിന്നെ സിംഗിൾ ഓണർഷിപ്പ് അല്ല രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സിംഗിൾ ഓണർഷിപ്പ്, മുപ്പതിനായിരം കിലോമീറ്റർ, എസ് പ്ലസ് പറഞ്ഞ വേരിയന്റാ.
ഓക്കെ
ഇതിൽ അലോയ് വരില്ല, പക്ഷെ സെപ്പറേറ്റ് അലോയ് വീല് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട് അല്ലേ?
ആ പിന്നെ സിംഗിൾ ഓണർഷിപ്പ്, ആ ടയറൊക്കെ പുതിയ ഇട്ടാ നാലെണ്ണം അലോയ്സിന്റെ കൂടെ തന്നെ.
പിന്നെ അത്യാവശ്യം ടയറ് കാര്യങ്ങളുണ്ട്. ഓക്കെ ഓക്കെ
ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല.
ഓക്കെ നമ്മൾ എത്ര
ഫുൾ ഇരുപത്തൊമ്പതിനായിരത്തിൽ സർവീസ് ചെയ്തിട്ടുള്ളൂ.
ഓക്കെ
ഇനി മുപ്പതിനായിരത്തിന്റെ സർവീസ് വാറണ്ടി, കമ്പനി വാറണ്ടി ഉള്ള വണ്ടി.
ചെയ്യാനുള്ളൂ. ഓക്കെ, കമ്പനി വാറണ്ടി.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ വാറണ്ടി ഉണ്ട്.
ഓക്കെ, ആക്സിഡന്റ് ക്ലെയിം കാര്യങ്ങളൊന്നും ഒന്നുമില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല. A to Z company service.
Petrol അല്ലായിരുന്നു.
Petrol
നമുക്ക് മൈലേജ് എത്രയൊക്കെ പ്രതീക്ഷിക്കാം?
മൈലേജ് ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഐ ട്വന്റിന്റെ ഒക്കെ മൈലേജ് ഒരു in between twelve to fifteen, അതിൻ്റെ ഉള്ളിൽ സിറ്റിയിൽ പ്രതീക്ഷിച്ചാൽ മതി.
ഓക്കെ,
സിറ്റിക്ക് പുറത്ത് ഹൈവേയിൽ കയറുമ്പോൾ ഒരു പതിനഞ്ച് പതിനാറിന്റെ മേലോട്ട് പ്രതീക്ഷിക്കാം.
പ്രതീക്ഷിക്കാൻ വരും. പിന്നെ പൊതുവെ പെട്രോളിന് നമുക്ക് മെയിൻ്റെനൻസ് ഉണ്ടാവില്ല അല്ലേ?
കമ്പനി പതിനെട്ട് ഇരുപത്തൊക്കെ പറയണ്ടേ, മെയിൻ്റെനൻസ് കുറവാണ്. പിന്നെ I twenty grand I ടെന്നൊക്കെ അപ്ഗ്രേഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ പറ്റിയ വണ്ടിയാണ്. അതുപോലെ ഉപയോഗിച്ച് യൂസ്ഡ് ആയി ഉണ്ടാവല്ലോ.
പിന്നെ അത്യാവശ്യം ഫീച്ചർ ലോഡറുമാണ് വണ്ടി അല്ലേ?
ആ ഒരു എല്ലാ ഫീച്ചേഴ്സും ഉണ്ട് വണ്ടി.
ഓക്കെ, ഏകദേശം നമുക്ക് എത്രയാണ് ചോദിക്കുന്നത് വണ്ടി?
ടച്ച് ഉണ്ട്. ഇത് എട്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം വില.
ഓക്കെ,
ഇത് ഏകദേശം ഒരു സെവന്റി ഫൈവ് തൗസൻഡിന്റെ വണ്ടി ഇറക്കാം. ഇവിടെ ഉള്ള ഒരു ഇതെല്ലാം ഇവിടെ എല്ലാ വണ്ടിയും INNOVA CRYSTA വെച്ചിട്ട് നമുക്കൊരു വൺ ലാഖിന്റെ സെവന്റി ഫൈവിന്റെ ഉള്ളിൽ ഇനീഷ്യൽ പേയ്മെന്റ് ചെയ്യുകയാണെങ്കിൽ, ഇനിയിപ്പോ നിങ്ങളെ കയ്യിലൊരു വൺ ലാക്ക് ഉണ്ട്, പക്ഷെ നിങ്ങളൊരു വണ്ടി നോക്കുകയാണെങ്കിൽ നിങ്ങൾ നേരെ ഇങ്ങോട്ട് വരാം.
എഴുപത്തയ്യായിരം രൂപന് നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റും. അതിൽ ഒന്ന് രണ്ട് വണ്ടികൾ നമുക്ക് ഫുൾ
നമ്മൾ നിങ്ങൾക്ക് ചൂസ് ചെയ്ത് തരും, നിങ്ങൾക്ക് നിങ്ങളെ റിക്വയർമെന്റിന് സൂട്ടബിൾ ആയിട്ടുള്ള വണ്ടി.
ഓക്കെ നമ്മളെ സിബില് കാര്യങ്ങളൊക്കെ നോക്കിയിട്ട്
സിബില് മാത്രമല്ല, നമ്മളുണ്ടാവില്ല. ഇപ്പൊ ചില ആൾക്കാർക്ക് ഓട്ടം കുറവായിരിക്കും ഓരോ പർപ്പസിൽ, അപ്പോൾ അവർക്ക് ഒരുപാട് ദിവസം നിർത്തിയിടേണ്ടി വരുന്ന ആവശ്യങ്ങളായിരിക്കാം. ചിലപ്പോ ഒരുപാട് ഓട്ടമുള്ള ആളുകളായിരിക്കും.
അത്ര ആളുകളൊക്കെ വേണ്ട, നമ്മൾ നല്ലൊരു ഏത് വാഹനം എടുക്കണം നമുക്ക് നല്ലൊരു സജഷൻ കൊടുക്കാം.
മനസ്സിലായി. ഇവിടെ ഉള്ള അധിക വാഹനങ്ങൾ അണ്ടർ വാറണ്ടിയിൽ വരുന്നതാണ്. ടൂ തൗസൻഡ് സിക്സ്റ്റീന് സിക്സ്റ്റീൻ്റെ മേലോട്ടുള്ള വണ്ടികളാണ്
യെസ്, അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കമ്പനി വാറണ്ടിയിൽ എസ് ഓപ്ഷനിൽ വരുന്ന വാഹനം നമുക്ക് സിംഗ് ഓക്കെ സിംഗിൾ ഓൺഷിപ്പ് വണ്ടി ഒരു എഴുപത്തി അയ്യായിരം രൂപ ഉണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് ഉണ്ട്.
വാറണ്ടി ഉള്ളത്. അലോയ് വീൽ സെപ്പറേറ്റ് ചെയ്തിരിക്കണം. സിംഗിൾ ഓണർ, ഡൗൺ പേയ്മെന്റ് ഉണ്ട്, വണ്ടി ഇറക്കാം.
ഹ്യുണ്ടായുടെ ഗ്രാൻഡ് ഐട്ടണ് റെഡ് എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ്?
ആയിട്ട് ഇത് two thousand eighteen sixty eight thousand kilometre.
അറുപത്തെട്ടായിരം.
ആ സിംഗിൾ ഓണർ, ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല. സ്പോർട്സ് വേരിയന്റ്, സ്പോർട്സ്.
ഏതായിരുന്നു ഓപ്ഷൻ? ഏതായിരുന്നു? സ്പോർട്സ്. ഏറ്റവും
നാല് എഴുപത്തഞ്ചാണ് ചോദിക്കുന്ന പ്രൈസ്. ഇപ്പൊ നാലര വരെയൊക്കെ എന്തായാലും ലോൺ കിട്ടും.
പൊതുവെ മെയിൻ്റെനൻസ് വളരെ കുറവാണല്ലേ?
വളരെ കുറവാണ്.
പിന്നെ നല്ല കിട്ടുന്ന പെർഫോമൻസ് കാര്യം
അതായത് സ്റ്റാർട്ട് ചെയ്യാനിപ്പോ ഒരു വണ്ടി വീട്ടിലേക്ക് ആവശ്യമുള്ളവർക്ക് ഫസ്റ്റ് ചൂസ് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല വണ്ടിയാണ്.
നല്ല വണ്ടി.
സ്വിഫ്റ്റിലേക്കുള്ള ഒരു ബഡ്ജറ്റ് ഒന്നും എത്തിയില്ലെങ്കിൽ, പിന്നെ SWIFT പഴയ മോഡലിന് കുറച്ചും കൂടി റീസെയിൽ വാല്യൂ കൂടുതലായതുകൊണ്ട് പ്രൈസ് കൂടുതലായിരിക്കും. അപ്പൊ അങ്ങനെയുള്ളവർക്കൊക്കെ പറ്റും.
ഓക്കെ, അപ്പൊ ആ ഒരു ഫെസിലിറ്റീസും കിട്ടും.
എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്.
ഓക്കെ, ആ ഒരു സെഗ്മെന്റിൽ പെടുന്ന നല്ലൊരു അടിപൊളി വാഹനം.
ആ അതെ, നല്ലൊരു വണ്ടി.
മൈലേജ് ഒരു പതിനാറൊക്കെ പ്രതീക്ഷിച്ചൂടെ?
പതിനാറല്ല, പതിനഞ്ചിന്റെ ഒക്കെ താഴെ പ്രതീക്ഷിച്ചാൽ മതി.
പതിനഞ്ചിന് താഴെ പ്രതീക്ഷ.
ഇത് വെന്യൂ I twenty ഒക്കെ same one point two Kappa series two എഞ്ചിനാണ് വരുന്നത്.
ഓക്കെ
അപ്പൊ അതൊക്കെ ഏകദേശം പന്ത്രണ്ടല്ല, ഒരു പതിമൂന്ന് പതിനാലിന്റെ മേലോട്ട് സിറ്റിയിൽ കിട്ടും.
ഓക്കെ
ലോങ് ഒക്കെ പോകുമ്പോൾ കുറച്ച് കൂടുതൽ കിട്ടും, അതിന്റെ മേലോട്ട് കിട്ടും.
പതിനഞ്ച് പതിനാറൊക്കെ പ്രതീക്ഷ. ഓക്കെ, ഇത് നമുക്ക് എങ്ങനെയായിരുന്നു ചോദ്യം? നാല് എഴുപത്തഞ്ച്.
അതെ അതെ,
ഏകദേശം നമുക്ക് എത്ര ഡൗൺ പേയ്മെന്റ് ഒക്കെ വേണ്ടി ഇറക്കാം?
നാലര വരെ ലോൺ കിട്ടും.
ഓക്കെ, ഒരു പത്ത് മുപ്പത് പത്ത് മുപ്പത് മുപ്പത്
നമുക്ക് ട്വന്റി ഫൈവ് ആ അതിന്റെ ഒക്കെ താഴെ കണ്ടാൽ മതി. ഈ നാലേ മുക്കാൽ ഫൈനൽ റേറ്റ് അല്ല, ചെറിയ മാറ്റമൊക്കെ ചെയ്ത് കൊടുക്കണം.
ഒരു പത്ത് മുപ്പത് രൂപന്റെ താഴെയുള്ള ഡൗൺ പേയ്മെന്റ് നമുക്ക് സുഖമായിട്ട് വണ്ടി ഇറക്കാൻ പറ്റും.
ഓ അതൊക്കെ കണ്ടാൽ മതി. മാക്സിമം ലോൺ ചെയ്യാം.
മാക്സിമം ലോൺ ചെയ്യും. വീണ്ടും നമ്മൾ നേരത്തെ പരിചയപ്പെട്ട സെയിം കളറിലൊരു SWIFT തന്നെയാണ്. ഇത് എങ്ങനെയായിരുന്നു മോഡൽ കാര്യം?
ഇത് രണ്ടായിരത്തി പതിനെട്ട് ഓട്ടോമാറ്റിക് തന്നെ, V X I, സിംഗിൾ ഓണർ, നാൽപ്പത്തി അമ്പത്തെട്ടായിരം kilometre.
automatic. നേരത്തെ നമ്മൾ ഓട്ടോമാറ്റിക്കിനെ പരിചയം. Full company service.
ആ Accident replace ഒന്നുമില്ല.
ഓക്കെ, നമുക്ക് എത്ര ചോദിക്കുന്നത്?
ഇത് ആറേ മുക്കാൽ, ഒരു അഞ്ചേ മുക്കാല് അഞ്ച് ആറിന്റെ ഉള്ളിൽ ലോൺ കിട്ടും.
ആറേ മുക്കാൽ. ഏകദേശം എത്ര? ഓക്കെ, അപ്പൊ നമുക്ക് ചെറിയ ഡൗൺ പേയ്മെന്റ് വണ്ടി ഇറക്കാൻ പറ്റൂല. പൊതുവെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മൈലേജ് മെയിൻ്റെനൻസ് ഒക്കെ അതേ ഓപ്ഷൻ.
ആ
ഓപ്ഷൻ ഏതായിരുന്നു?
V X I ഒമ്പത് ലക്ഷം ഉണ്ട് പുതിയതിന്.
V X I. Okay, A C power steering, നാല് ഡോർ പവർ വിൻഡോ, പിന്നെ ആൻഡ്രസ്റ്റ് വരുന്നുണ്ട്, സ്റ്റിയറിംഗിൽ വോളിയം കൺട്രോള്, നല്ല ക്വാളിറ്റിയുള്ള സീറ്റ് കവേഴ്സ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്, ടയറുണ്ട്.
SWIFT ആയതുകൊണ്ടാണ് ഇത്ര വില കൂടുതൽ. ആ നാല് പുതിയ ടയറാ.
അപ്പൊ അതൊക്കെ പക്കയാണ് അല്ലേ?
ടയർ വേണം നോക്കിക്കോളി.
അപ്പൊ
പുതിയ ടയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നൂറ് കിലോമീറ്റർ ഓടി ഉണ്ടാവും.
നൂറ് ഓടിയിട്ടുള്ളൂ. അപ്പൊ ഒരു നയൻ നയൻറ്റി നയൻ പെർസെന്റേജ് തന്നെ പറയാം അപ്പോളോ ടയർ.
അപ്പോളോ അപ്പോളോന്റെ ടയർ തന്നെ, കമ്പനി ഇറങ്ങുമ്പോൾ അതേ ടയർ തന്നെ.
ഓക്കെ, അപ്പൊ നമുക്ക് ചെറിയ ഡൗൺ പേയ്മെന്റ് നമുക്ക് വാഹനം സ്വന്തമാക്കാം. പിന്നെ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ, ഗ്യാരണ്ടി. മാരുതി സുസുക്കി ബലീനോ അല്ലെ?
ഇത് ബലേനോ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ആൽഫ ഏറ്റവും ഫുൾ ഓപ്ഷൻ, പതിനൊന്നായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഇതിന്റെ ഏറ്റവും ടോപ്പ് ഉണ്ട് അല്ലേ? ഒക്കെ ചെറിയ കിലോമീറ്റർ ആണ്.
ആ കമ്പനി വാറണ്ടി ഉണ്ട്, ആക്സിഡന്റ് റീപ്ലേസ് ഇല്ല, full option, petrol manual.
ഓക്കെ, ഇത് Petrol manual. Mileage നമുക്ക് എത്ര പ്രതീക്ഷിക്കാം?
ഇത് മൈലേജ് നമുക്കൊരു സ്വിഫ്റ്റിന്റെ സെയിം മൈലേജ് പതിനെട്ട് ഇരുപതൊക്കെ എന്തായാലും സ്വിഫ്റ്റിനുള്ളിൽ കിട്ടും.
ഓക്കെ, എന്തായാലും കിട്ടും. ആക്സിഡന്റ് ക്ലെയിം കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല.
ഹൺഡ്രഡ് പെർസെന്റേജ് നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം, അതും കമ്പനി വാറണ്ടി തന്നെ.
ആ ആ ഓ കമ്പനി വാറണ്ടി കൊടുക്കാം.
യെസ്, എത്രയാണ് ചോദിക്കുന്നത്?
ഇത് ചോദിക്കുന്ന വില എട്ട് തൊണ്ണൂറ്,
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വേണ്ടി ഇറക്കാൻ പറ്റും?
ഒരു സെവന്റി ഫൈവ് ഒക്കെ
ഉണ്ടെങ്കിൽ ഇറക്കാം. പൊതുവെ ഫ്രഷിന് ഏകദേശം എത്ര രൂപ ഉണ്ട് അടുത്ത് വരുന്നുണ്ട്
പതിനൊന്ന് ലക്ഷത്തിനടുത്ത് വരുന്നത് ഈ വാറണ്ടി എക്സ്റ്റെൻഡ് ആക്സറീസ് ഒക്കെ കൂടി ചെയ്യുമ്പോൾ
ചെയ്യുമ്പോൾ അല്ലേ? യെസ്. അപ്പൊ നമുക്ക് ചെറിയ ഡൗൺ പേയ്മെന്റ് ഇറക്കാം. സിംഗിൾ ഓണർ, പതിനൊന്നായിരം കിലോമീറ്റർ, മാനുവൽ, ഏറ്റവും ഫുൾ ലോഡ് വണ്ടി.
ഫുൾ ഓപ്ഷൻ.
ഗ്രാൻഡ് ആയിട്ട് നേരത്തെ നമ്മൾ റെഡ് പരിചയപ്പെട്ടിരുന്നു. ഇത് പെട്രോൾ തന്നെയല്ലേ വരുന്നത്? യെസ്. എങ്ങനെയായിരുന്നു?
ഇത് ഓട്ടോമാറ്റിക് ആണ്. ഇനിയിപ്പോ ഫുൾ ഓണിൽ ഓട്ടോമാറ്റിക് നോക്കുന്നവർക്കൊക്കെ പറ്റിയ വണ്ടിയാണ്.
ഫുൾ ഓൺ ചെയ്യാൻ പറ്റും. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് രണ്ടായിരത്തി പതിനെട്ട് മാഗ്ന ഓട്ടോമാറ്റിക്, നാല് ലക്ഷത്തി തൊണ്ണൂറായിരം, അൻപതിനായിരം kilometre, single ownership,
Full company service, accident claim കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല ഒന്നുമില്ല.
യെസ്. ഇതിൽ എ സി, പവർ സ്റ്റിയറിംഗ്, നാല് door power window, പിന്നെ ക്വാളിറ്റി സീറ്റ് കവേഴ്സ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്, എല്ലാം വരുന്നുണ്ട്.
Four door power window, ആ ബാക്കിൽ റിയർ എ സി വെന്റ് വരും.
അത്യാവശ്യം നല്ല ഫീച്ചർ ലോഡായിട്ടൊരു വാഹനം.
ആ ആ എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്.
നമുക്ക് എത്ര രൂപ വേണ്ടി വണ്ടി ഇറക്കാം? ആ ഫുൾ ഓൺ തന്നെ വണ്ടിയില്ലേ?
ഫുൾ ഓൺ ഇറക്കാം, ഒന്നുമില്ല.
ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ല.
നാല് തൊണ്ണൂറ്.
നാല് തൊണ്ണൂറ്, അത് ഫുൾ ഓൺ ചെയ്യാൻ പറ്റും. പതിനെട്ട് മോഡല് സിംഗിൾ ഓണർ വണ്ടി അല്ലേ?
അതെ അതെ.
ഫോക്സ് വാഗൻ പോളോ അല്ലേ?
ആ
ഡീസൽ ഏറ്റവും ടോപ്പ് എൻഡ്. എങ്ങനെയായിരുന്നു മോഡൽ?
ഹൈലൈൻ പ്ലസ് ആണ്, രണ്ടായിരത്തി പതിനെട്ട് ഡീസൽ, സിംഗിൾ ഓണർഷിപ്പ് ആണ്, വൺ പോയിന്റ് ഫൈവ് ഡീസലാണ് വരുന്നത്.
ഓക്കെ
പിന്നെ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല, ഫുൾ കമ്പനി സർവീസ് ആണ്.
ഓക്കെ
എഴുപത്തെട്ടായിരത്തിൽ ഇപ്പോൾ സർവീസ് ചെയ്തിട്ടുള്ളൂ. ഇപ്പോൾ എഴുപത്തി എൺപതിനായിരം എഴുപത്തൊമ്പതിനായിരം കിലോമീറ്റർ ആയി. ഇത് ചോദിക്കുന്ന എട്ട് ലക്ഷത്തി പത്തായിരം,
ഓക്കെ ഏകദേശം നമുക്ക് എത്ര ഡൗൺ പേയ്മെന്റ് വണ്ടി ഇറക്കാൻ പറ്റും?
ഒരു വൺ ലാഖിനൊക്കെ താഴെ ഉണ്ടാവും.
ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
ഇതിപ്പോ എക്സ്ട്രാ അലോയ് വീൽസ് ചെയ്തിക്കണ്, ആഫ്റ്റർ മാർക്കറ്റ് ഹെഡ്ലൈറ്റാ വരുന്നത്, ഗ്രില്ല് മാറ്റിയിട്ടുണ്ട്.
ഓക്കെ ഓക്കെ നമുക്ക് വണ്ടി പക്ക നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം.
അങ്ങനെ ഗ്യാരണ്ടി. കാരണം ഈ വണ്ടി നമ്മൾ ഈ സർവീസ് ഹിസ്റ്ററി എടുക്കുന്ന സമയത്ത്, ഹിസ്റ്ററി എടുത്ത സമയത്ത് സർവീസ് സെന്റർ നമ്മളോട് ഹിസ്റ്ററി അല്ല ഹിസ്റ്ററി എടുക്കുന്ന സമയത്ത് ഇത് വേണം വെച്ച് എക്സ്റ്റൻഡ് വാറണ്ടി എടുക്കുക, സർവീസ് വാറണ്ടി എലിജിബിൾ ആ വണ്ടി, കറക്റ്റ് സർവീസ് ആയതുകൊണ്ട്
ആക്സിഡന്റ് ക്ലെയിം. അപ്പൊ വീണ്ടും നമുക്ക് എക്സ്റ്റെൻഡ് എടുക്കാനുള്ള ഒരു ഓപ്ഷൻ.
ആ സർവീസ് വാറണ്ടി എടുക്കാം.
ഓക്കെ, അപ്പൊ അതും കൂടി ഓപ്ഷനുള്ള ഒരു വാഹനമാണ് അല്ലേ? ധൈര്യമായിട്ട് എടുക്കാം.
വണ്ടി നല്ല വണ്ടി, ധൈര്യമായിട്ട് ഗ്യാരണ്ടി.
ഡീസലും
ഡീസലായിട്ട് ഡീസൽ പോളാൻ നോക്കുന്നുണ്ടാവല്ലോ, പേടിച്ചിരിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവല്ലോ, ഓൽക്ക് വരാതെ കമ്പനി കൊണ്ടുപോകാൻ ചെക്ക് ചെയ്യുക, ഹൺഡ്രഡ് പെർസെന്റേജ് ഓക്കെ ആണ് മാത്രം ഉണ്ടാവും. നമ്മൾ ഓക്കെ ആയതുകൊണ്ടാണ് ആ ഗ്യാരണ്ടി കൊടുക്കുന്നത്.
അത്ര നമുക്ക് സാൻഡ്രോ ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ അല്ലേ?
ഉം
റെഡ് ആണ്, നല്ല അടിപൊളി കളർ. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ ആയിരുന്നു?
ഇത് ഫസ്റ്റ് പറയുകയാണെങ്കിൽ ഇത് വേണം ഫുൾ ഓൺ ചെയ്യാം.
ആ
ഇത് രണ്ടായിരത്തി പതിനെട്ടാണ്, സിംഗിൾ ഓണർഷിപ്പ്, കോഴിക്കോട് വണ്ടി, പത്തൊമ്പത് രജിസ്ട്രേഷൻ ഉണ്ട്, ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല.
ഓക്കെ. പൊതുവെ മൈലേജ് നമുക്ക് എത്ര പ്രതീക്ഷ?
മൈലേജ് നമുക്ക് വൺ പോയിന്റ് വൺ ലിറ്റർ ആണ് വരാം. എന്തായാലും ഒരു പതിനാല് പതിനഞ്ച് എന്തായാലും കിട്ടും.
ഓക്കെ, എന്തായാലും കിട്ടും. ആക്സിഡന്റ് ക്ലെയിം കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
നാൽപ്പതിനായിരം കിലോമീറ്റർ സ്പോർട്സ് അല്ലേ?
നാല്പതിനായിരം സ്പോർട്സ്.
പിന്നെ അത് റിയർ എ സി വണ്ടി കാര്യങ്ങളെല്ലാം
ആ എല്ലാ എ സി ഫോർ ഡോർ പവറിന്റെ എല്ലാ സംഭവങ്ങളും വരുന്നുണ്ട്. ഇത് മാക്സിമം ലോൺ ചെയ്യുമ്പോൾ ലോൺ തരുന്നുണ്ട് വിചാരിച്ചിട്ട് റീപ്ലേസ്മെന്റ് വിചാരിക്കണ്ട, റീപ്ലേസ്മെന്റ് ഇല്ല, ഫുൾ കമ്പനി സർവീസാണ്.
നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം.
ഓ ധൈര്യം.
യെസ്, നമുക്ക് ചോദിക്കുന്ന പ്രൈസ് നാല് നാല് പത്ത് ഫുൾ ഓണില്ല
നാല് പത്ത് റേറ്റ് ഒക്കെ ചെറിയ മാറ്റം ഉണ്ടാവും. ആ ഫുൾ ലോൺ ട്രൈ ചെയ്താൽ കിട്ടും.
ചെയ്യാൻ പറ്റും. കാർട്രാക്കിലായിരുന്നു. അത് പക്ഷെ നല്ല കളക്ഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. കൂടാതെ നമുക്ക് ഒന്ന് രണ്ട് ഓട്ടോമാറ്റിക് വാഹനങ്ങളും കൂടെ ഉണ്ട്. അപ്പൊ ഇത് ലൊക്കേറ്റ് ചെയ്യുന്നത് കാലിക്കറ്റ് മീൻചന്ത ബൈപ്പാസിലാണ്. സോ നമ്പർ കാര്യങ്ങളൊക്കെ ഓൾറെഡി നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. താല്പര്യമുള്ളവർ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക.